കണ്ണൂർ പാനൂർ വിഷ്ണുപ്രിയ വധക്കേസ് പ്രതി ശ്യാംജിത്തിന് ജീവപര്യന്ത തടവും 10 വർഷം അധിക തടവ് ശിക്ഷയും വിധിച്ച് തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻ കോടതി. വിധിയെ സ്വാഗതം ചെയ്യുന്നുവെന്ന് പ്രോസിക്യൂഷൻ. പരമാവധി ശിക്ഷ എന്നതായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. ജീവപര്യന്തം നൽകിയതിൽ സന്തോഷമെന്നും വാദിഭാഗം പറഞ്ഞു. 2 ലക്ഷം രൂപ കുടുംബത്തിന് ലഭിച്ചു. തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻ കോടതി ജഡ്ജ് എ.വി. മൃദുലയാണ് ശിക്ഷ വിധിച്ചത്. 2022-ൽ പ്രണയാഭ്യർത്ഥന നിരസിച്ചതിനെ തുടർന്നാണ് ശ്യാംജിത്ത് വിഷ്ണുപ്രിയയുടെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. വിഷ്ണുപ്രിയ സൗഹൃദം അവസാനിപ്പിച്ചതിന്റെ പകയിലായിരുന്നു ആരുമില്ലാത്ത നേരത്ത് വീട്ടിൽ കയറി പ്രതി കൊലപാതകം നടത്തിയത്. വിഷ്ണുപ്രിയ ആൺസുഹൃത്തുമായി വീഡിയോ കോൾ ചെയ്യുന്ന സമയത്തായിരുന്നു പ്രതി ആയുധങ്ങളുമായി വീട്ടിലേക്കെത്തിയത്. ശ്യാംജിത്ത് വിഷ്ണുപ്രിയയുടെ വീട്ടിലേക്ക് കയറി വന്നത് ഈ വീഡിയോ കോളിൽ പതിഞ്ഞിരുന്നു. ഈ 13 സെക്കൻഡ് ദൃശ്യമാണ് കേസിൽ നിർണായകമായ തെളിവായത്. പ്രതി ചുറ്റികയും മറ്റ് ആയുധങ്ങളും വാങ്ങിയതിന്റെ CCTV ദൃശ്യങ്ങളും പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. പ്രതിക്ക് വധശിക്ഷ നൽകണമെന്നതായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം.